അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയായിരുന്നു പരിപാടി? നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ഒറ്റ വീഡിയോ പോലും ഇട്ടിട്ടില്ല, തിരക്കായി പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ വർഷം, അതായത് ഡിസംബർ ലാസ്റ്റ് നമ്മൾ റെഡിയാക്കിയ ഒരു സാരി ആയിരുന്നു. സാരി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലോയി മെറ്റീരിയലാണ് ഇത് വെച്ച് കട്ടിങ്ങൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ഇതായി കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കോളൂ, ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാം കേട്ടോ. അതായത് ഇങ്ങനെയുള്ള ഫ്ലോയി മെറ്റീരിയലിന് ഏത് മെറ്റീരിയൽ ലൈനിങ് കൊടുക്കണം, എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കട്ടിങ് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമുക്ക് ടക്ക് ഇടണം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഫ്ലോയി മെറ്റീരിയലായിട്ട് വരുമ്പോഴുണ്ടല്ലോ, ടക്കിട്ടിട്ടുണ്ടെങ്കിൽ ചുളുക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ്ങിലും അതുപോലെ തന്നെ നല്ല പീസിലും ടക്ക് മാർക്ക് ചെയ്യണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് മാർക്ക് ചെയ്യണം. എന്ന് വെച്ചാൽ ഭയങ്കര ഫ്ലോയി ആട്ടോ ഇത്. അത് നമ്മൾ എങ്ങനെ തയ്ച്ചാലും ചുളുക്ക് വീഴും. അപ്പം നിങ്ങൾ ഇതുപോലുള്ള മെറ്റീരിയലൊക്കെ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ രണ്ട് പീസിലും ലൈനിങ് ഒക്കെ സോറി ടക്കൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, രണ്ട് പീസിലും സെപ്പറേറ്റ് തന്നെ നമ്മൾ ടക്കിട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ലൈനിങ്ങിൽ നമ്മളിങ്ങനെ ടക്കിട്ട് കൊടുക്കുക. അപ്പോൾ ടക്ക് സ്റ്റാർട്ട് ചെയ്യണം അറിയാലോ, നല്ല നേരിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നടുഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ച് വീതിയിൽ അര ഇഞ്ച് വന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പിന്നെ നേരത്തെ തന്നെ ഇങ്ങനെ വരണം. അങ്ങനെ ടക്ക് ഒന്ന് നിങ്ങൾ ഇട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു റഫ് തുണിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ലൈനിങ്ങിലാണ് ടക്ക് മാർക്ക് ചെയ്തത്, ടക്ക് അടിച്ചു കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുക. ഇങ്ങനെയുള്ള ഫ്ലോയി മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അടിക്കുക. പിന്നെ അടിക്കുമ്പോൾ ഒരേ വീതി ആയിരിക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ വീതി കുറവും മറ്റേതിൽ വീതി കൂടുതലും അങ്ങനെയൊന്നും ആവരുത്. ഒരേ വീതിയിൽ തന്നെ നമ്മൾ ടക്ക് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ശരിക്കുള്ള മെറ്റീരിയലിൽ, അതായത് നല്ല മെറ്റീരിയലിലും ടക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു മെത്തേഡ് നിങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും ചുളിവില്ലാണ്ട് നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഞാൻ പല പണി നോക്കിയിട്ടുണ്ട്, ഇതും ആരും പറഞ്ഞു തന്നതല്ല, ഞാൻ തന്നെ ട്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഞാനൊന്ന് ടക്ക് റെഡിയായി കിട്ടാനായിട്ട് ടക്ക് ഇട്ട് കഴിഞ്ഞ് പിന്നെ പിടിച്ച് നോക്കുമ്പോൾ ചുളുക്ക് വരും, ഒരു ബാഗ് പോലെ വരും, ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണ പോലെ വരും. എത്ര ശ്രമിച്ചിട്ടും ആ ടക്കൊന്ന് ക്ലിയറായി വരണുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കാം, നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് നോക്കാം എന്ന് കരുതിയിട്ട് ഇട്ടപ്പോൾ നല്ല ക്ലിയറായി കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം ഇതുപോലുള്ള മെറ്റീരിയൽസൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇടാറ്. അല്ല അതല്ല കുറച്ച് പിടിച്ചാൽ കിട്ടുന്ന മെറ്റീരിയൽ ആണെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ അങ്ങ് ടക്കിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങ് ടക്കിട്ട് പോകും കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ ടക്ക് ഇട ഇടുകയും വേണമല്ലോ, കുറച്ച് ബാക്ക് നല്ല ഷേപ്പായിട്ട് ഇരിക്കണമെങ്കിൽ ടക്ക് വേണം താനും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. ഈ ചുരിദാർ ഇപ്പം ഞാൻ എൻ്റെ അളവിൽ തയ്ച്ചതാണ് കേട്ടോ.
തയ്ച്ച് കഴിഞ്ഞ് ഇട്ടപ്പോൾ ഉണ്ടല്ലോ സാരി വെട്ടി തയ്ച്ചതാണെന്ന് തോന്നുകയില്ല, അത്ര ഭംഗിയിലായിട്ട് വന്നിട്ടുണ്ടോന്ന്. അത് കളറ് നല്ല കളറാണ്, നല്ല മജന്ത കളറാണ്, വല്ലാണ്ട് ബ്രൈറ്റ് അല്ല, കുറച്ച് ഇരുണ്ടിട്ടുള്ള മജന്ത കളറുണ്ടല്ലോ ആ കളറാണ് കേട്ടോ. ഇനി നമ്മളിതാ ആ ടക്കിൻ്റെ മുകളിലേക്ക്, അതായത് ബാക്ക് സൈഡിലെ ദാ ടക്ക് ഇങ്ങനെ ഇരിക്കണം കേട്ടോ, ലൈനിങ്ങിൻ്റെ ടക്ക് ഇങ്ങനെ ഇരിക്കണം. അതേപോലെ തന്നെ ആണ് താഴത്തതും. അതായത് നിഴലടിച്ച് ടക്ക് കാണരുത്, മനസ്സിലായോ? ഈ ടക്കിൻ്റെ ഈ ഒരു നല്ല വശം ലൈനിങ്ങിൻ്റെ നല്ല വശവും നല്ല പീസിൻ്റെ ചീത്ത വശവും കൂടെ ചേർത്ത് വെക്കണം ടക്കിട്ടതിന് ശേഷം. കണ്ടോ, ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ലൈനിങ്ങും നല്ല പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അറ്റാച്ച് ചെയ്യാണ്. ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനേ ഞാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബോർഡറൊക്കെ ഉണ്ടല്ലോ നിറച്ചും ബീഡ്സ് വെച്ചതായിരുന്നു. അങ്ങനെ ഒരു ദിവസം തയ്ക്കാനിരുന്നു, സൂചി പൊട്ടിപ്പോയി, വേറെ എക്സ്ട്രാ സൂചി ഉണ്ടായിരുന്നില്ല. പിന്നെ സൂചി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും വീഡിയോ ഇടേണ്ട സമയം കഴിഞ്ഞു. പിന്നെ നമ്മൾ തിരക്കിപ്പെട്ട് ആ പിറ്റേ ദിവസം തയ്ക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഇതുപോലെ തന്നെ ഇക്കാനോട് വിളിച്ചു പറഞ്ഞു, വരുമ്പോൾ ഒരു സൂചി എടുത്തിട്ട് വരണം ഷോപ്പിൽ നിന്ന്. അങ്ങനെ ഒരു സൂചിയെ കൊണ്ടുവന്നുള്ളൂ. അത് കൊണ്ടുവന്നിട്ട് ആ ബോർഡർ പിടിപ്പിച്ചപ്പോഴത്തേക്കും സൂചി പിന്നെ ഒടിഞ്ഞു. അങ്ങനെ പിന്നെയും അങ്ങനെ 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 വൈകി വൈകി ഇതാ ഇന്നാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയത്. കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ, ഞാൻ ലിങ്ക് വെച്ചേക്കാം. നിങ്ങൾ കട്ട് കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഇത് കാണുക കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മൾ ലൈനിങ് ഒക്കെ പിടിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ പിടിപ്പിക്കുക, ഒന്നും ചുളുക്കൊന്നും വീഴാതെ നല്ലോണം കെയർ ചെയ്ത് തന്നെ. ഇങ്ങനെയുള്ള മെറ്റീരിയൽ എന്ത് തയ്ച്ചാലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, സ്ലീവിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ലേസ്, ലേസ് അല്ല ഒരു ബോർഡർ, സാരിയുടെ ബോർഡറാണ്, ബീ ബീഡ്സ് ആണ് കേട്ടോ, മുത്തുകൾ ഒട്ടിച്ചെടുത്തേക്കണതാണ് സാരിയുടെ ബോർഡറിൽ. നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചീത്ത വശത്ത്, അതായത് സ്ലീവിൻ്റെ ചീത്ത വശത്ത് ആ ലേസിൻ്റെ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഞാൻ ദാ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അടിക്കാനായിട്ട് നമുക്ക് സ്പേസ് ഉണ്ട്. വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ട് നല്ല നീറ്റായിട്ട് അടിക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ ഡബിൾ സൈഡ് ഇങ്ങനെ ഇട്ട് അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ട് നല്ലോണം അതിൻ്റെ ആ മുത്തിൻ്റെ സൈഡിലൂടെ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നുവെച്ചാൽ തിരിച്ച് വരും, തിരിച്ചിങ്ങോട്ട് മറിച്ചെടുക്കുമ്പോഴേ അപ്പോൾ നമ്മുടെ ഈ കൈയിൻ്റെ അടിവശത്ത് ആ ലേസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ടാണ് അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഈ ചുരിദാറിൻ്റെ താഴ്വശത്തും ഒക്കെ അവിടെ സ്ലീവിൽ വെച്ചിട്ടുണ്ട് ലേസ്. അതുപോലെ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് മറിച്ചെടുത്തിട്ട് നമുക്ക് അടിക്കണം. അപ്പോൾ വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അടിക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പുറത്തെ സൈഡൊക്കെ അടിക്കണം, നല്ല ഇങ്ങനെ നീറ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നല്ല നീറ്റായിട്ട് വരാനായിട്ട് ഞാൻ ഫുട്ട് മാറ്റിയിട്ട് ഒറ്റ നമ്മൾ സിബൊക്കെ വെക്കുമ്പോഴുള്ള പ്രഷർ ഫുട്ടുണ്ടല്ലോ അത് വെച്ചിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പ്രഷർ ഫുട്ട് ഇട്ടിട്ട് നമുക്ക് ഈ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. അതിന് ശേഷം മറിച്ച് അടിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദാ ഫുട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നല്ലോണം ടൈ കറക്റ്റായിട്ട്, അതായത് ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ മുത്തിൻ്റെ സൈഡിലൂടെ നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. ഈ ഫുട്ടിൻ്റെ പ്രത്യേകത ഇതാണ്, ഇങ്ങനെയുള്ള ലേസുകൾ പിടിപ്പിക്കാനാണെങ്കിലും അതുപോലെ തന്നെ സിബുകൾ വെക്കാനാണെങ്കിലും ഒക്കെ ഈ ഫുട്ടിട്ടാൽ നല്ല എളുപ്പം കഴിയും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സൈഡിലൂടെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങോട്ട് തിരിച്ചെടുത്ത് കണ്ടോ, തിരിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചടിക്കണേ. പതിച്ചടിക്കണേ എവിടെയാണെന്ന് നോക്കിയേ, നമ്മുടെ ലൈനിങ്ങിലാണ് കേട്ടോ പതിച്ചടിക്കണത്, അല്ലാതെ ലേസിൽ നമുക്ക് അടിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള മുത്തുള്ളതൊക്കെ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ ചാർജ് കൂടുതൽ വാങ്ങിക്കാറുണ്ട് ഇങ്ങനെ ബീഡ്സൊക്കെ ഉണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാനിത് തന്നെ ചെയ്യാനിരുന്നിട്ട് കുറച്ച് സമയം എടുത്തു. പിന്നെ നമ്മുടെ മെഷീനും കേടാണ്, മെഷീൻ്റെ ഉള്ളിലേക്കൊക്കെ അടിച്ച് കയറിയല്ലേ. ഇന്നലെ കടയിൽ മെഷീനിൽ തന്നെ ഇതുപോലൊരു മുത്തുള്ളത് അടിച്ചിട്ട് അതിൻ്റെ ഇടയിൽപ്പെട്ട് കുറച്ച് പണി മുടങ്ങിയായിരുന്നു. അപ്പോൾ ദാ ഇനി നല്ല വശത്തേക്ക് ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഈ മുത്തിൻ്റെ മുകളിലൂടെയാണ് കേട്ടോ നമ്മൾ അടിക്കണത്. ഇതാ നോക്കിയാൽ വളരെ ശ്രദ്ധിച്ച് തന്നെ അടിക്കണം. അപ്പുറത്തെ കൈ അടിച്ചപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ കൈ ഞാനിങ്ങനെ അടിച്ച് പതുക്കെ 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 അടിച്ച്, മുത്തായതുകൊണ്ട് നമുക്കിങ്ങനെ പതുക്കെ അടിച്ചെടുക്കാൻ പറ്റും. കല്ലാണെങ്കിൽ അടിക്കാൻ പറ്റില്ല, കല്ലിൻ്റെ മുകളിൽ പൊട്ടും. അപ്പോൾ ഞാൻ മുത്തല്ലേ എന്ന് കരുതിയിട്ട് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പുറത്തെ കൈ അടിച്ചപ്പോൾ മറ്റേ കൈ അടിച്ചപ്പോൾ സുഖമായിട്ട് അടിക്കാനും പറ്റി. ഇത് പകുതി എത്തിയപ്പോഴത്തേക്കും സൂചി പൊട്ടി. ഇങ്ങനെ തന്നെ അങ്ങോട്ട് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എവിടേക്കാണോ ലേസ് വെച്ചേക്കണത് അതൊക്കെ ഇങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതാ നെക്കൊക്കെ ഞാൻ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തത്. ഇപ്പോൾ സ്ക്വയർ നെക്ക് ഇതാ സ്ലീവ് ഞാൻ ലേസൊക്കെ വെച്ചെടുത്തു കേട്ടോ. ലേസല്ല, ആ ഒരു ബോർഡർ വെച്ചെടുത്തു. നല്ല ഭംഗിയുള്ള ബോർഡറാണ്, അതുകൊണ്ട് കളയാനും തോന്നൂല. കണ്ടോ, നിറച്ചും ബീഡ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സ്ലീവ് ഞാൻ ലേസൊക്കെ വെച്ച്, ലേസ് പോട്ടെ, മുത്തൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്, മുത്ത് ലേസൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ സ്ക്വയർ നെക്ക് അടിക്കുമ്പോൾ ലെങ്ത്ത് ഇത്തിരി കുറച്ച് കൊടുക്കും കേട്ടോ. സാധാരണത്തേനേക്കാളും അര ഇഞ്ച് കുറച്ച് കൊടുക്കും. പക്ഷേ അകലം ഞാൻ എട്ട് ഇഞ്ച്, അതായത് മടക്കിയിട്ടിട്ട് നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതിൻ്റെ സൈഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി കഴുത്ത് തെന്നി പോവാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ നടുക്കൂടെ ഒരു മാർക്കൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ആ ചുരിദാറിൻ്റെ പീസും പിന്നെ ഈ നെക്ക് പീസും രണ്ടും ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ നെക്ക് എവിടം വരെ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വരെ നമുക്ക് ചുരിദാറിലാണ് കേട്ടോ ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്യണത്. ചുരിദാറിൻ്റെ നടുഭാഗത്താണ് ഞാൻ മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് കഴുത്തിലും കഴുത്തും കറക്റ്റായിട്ട് വെക്കണം കേട്ടോ, ചരിഞ്ഞൊന്നും പോവരുത്. എന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ കഴുത്തിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് തെന്നിപ്പോവാതിരിക്കാനാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് അയൺ ചെയ്തെടുത്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. കഴുത്തിൽ അറ്റം വരെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മോൾ ഭാഗത്ത് ആ കറക്റ്റ് നടുഭാഗത്ത് വരണിടത്ത് നോട്ട്സിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കഴുത്തിലും നോട്ട്സിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചുളുങ്ങിയൊന്നും പോവരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ സ്ക്വയറൊക്കെയാണ് അടിക്കണമെങ്കിലേ നമുക്ക് കുറച്ചൊരു എന്താ പറയുക ഇറക്കം കുറച്ചെടുക്കണം. വല്ലാണ്ട് സാധാരണ ഇപ്പോൾ നമ്മളൊരു ആറര ഇഞ്ചാണ് ഇറക്കം അല്ലെങ്കിൽ ഏഴ് ഇഞ്ചാണ് ഇറക്കം എടുക്കണമെങ്കിൽ അര ഇഞ്ചൊന്ന് കുറക്കുക കേട്ടോ. അകലം കൂടു വൈഡ്നെസ് കൂട്ടിയാലും കുഴപ്പമില്ല, ഇറക്കം കുറച്ചൊന്ന് കുറച്ചെടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ബ്രേസറിൻ്റെ വള്ളി സൈഡൊക്കെ കാണാൻ പറ്റും സ്ക്വയർ നെക്ക് അടിക്കുമ്പോൾ. എനിക്ക് സ്ക്വയർ നെക്കാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് നമുക്ക് തന്നെ നമ്മളിട്ടാൽ ഭംഗിയെന്ന് തോന്നൂലേ. ഞാൻ ഏതോ ഒരു സിനിമയുടെ കാര്യം ഓർത്തു പോയി. ഞാൻ എന്നെ തന്നെ വിമൽകുമാർ നമ്മുടെ കുഞ്ഞിക്കൂനിൽ പറയൂലെന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മളിട്ടാൽ ഭംഗിയെന്ന് തോന്നണത് ആ നെക്കാണ് നമ്മൾ അടിക്കേണ്ടത്. മറ്റുള്ളവരിട്ടിട്ട് ആ അത് എനിക്കിട്ടാലും ചേരും എന്ന് തോന്നി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ എനിക്കുണ്ടല്ലോ വീനെക്കൊന്നും ഇട്ടാൽ എനിക്ക് ഭംഗിയായിട്ട് എനിക്ക് തോന്നാറില്ല. അതുപോലെ തന്നെ ബോട്ട് നെക്കും എനിക്ക് ഭംഗിയായിട്ട് തോന്നാറില്ല. എനിക്കിഷ്ടം ഒന്നില്ലെങ്കിൽ സ്ക്വയർ, അല്ലെങ്കിൽ സ്ക്വയർ പോലെ വന്നിട്ട് യു ആയിട്ട് വരില്ലേ ഈ എൻഡ് ഭാഗം, അങ്ങനത്തെ നെക്ക് ഇഷ്ടമാണ്. പിന്നെ കൂടുതൽ വൈഡ് നെക്കാണ് ഞാൻ ഇടാറ്. പക്ഷെ ഒരുപാട് ഇറക്കം കൊടുക്കാറില്ല, ഇറക്കം കുറച്ച് കുറച്ചിട്ട് ഇതുപോലെ വൈഡ് നെക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചാണ് കേട്ടോ ഓരോ നെക്കുകൾ ചെയ്യണത്. ഇതാ നമ്മൾ നെക്ക് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മളൊരു നമ്പർ സ്ക്രീനിൽ വന്നേക്കണ കണ്ടോ. ഞാൻ ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈനായിട്ടാണ് പഠിപ്പിക്കുന്നത്, അതായത് വാട്സപ്പിലൂടെ റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ് തരണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്പറിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. ഒന്നാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്വാൻസും ബേസിക്കും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ബേസിക് എന്ന് പറഞ്ഞാൽ തയ്യൽ അറിയാത്തവർക്ക് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു തയ്യൽ ക്ലാസ്സാണ്. അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് വേണ്ടതെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും. എന്നെ കോൾ ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ കഴുത്ത് ഇതുപോലെ കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ തൊണ്ടവേദന മാറിയോ എന്നൊക്കെ പലരും ചോദിച്ചു. മാറിയെങ്കിലും ആ ഒരു പഴയ എൻ്റെ സൗണ്ട് ഇങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടണില്ല. ചില സമയത്ത് എൻ്റെ സൗണ്ട് മിസ്സാവണുണ്ട്. എനിക്ക് തോന്നണ് ചിലപ്പോൾ തൊണ്ടവേദന പനിയൊക്കെ വന്നപ്പോഴത്തേക്കും അതിനി കൊറോണയായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും കൊറോണ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മളാണെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ പലരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പലരെ അളവെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ മുമ്പും കൊറോണ വന്ന സമയത്ത് എനിക്ക് രണ്ട് പ്രാവശ്യം കൊറോണ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പിടിക്കും. പിന്നെ ഒരു പ്രാവശ്യം കൊറോണ വന്നവർക്കാണെങ്കിൽ റെസിസ്റ്റിംഗ് പവറും കുറവായിരിക്കും. പെട്ടെന്ന് ചുമ, പനി അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് എപ്പോഴും ഇങ്ങനെ തൊണ്ടവേദന അസുഖങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചെക്ക് ചെയ്തില്ല എങ്കിലും ടേസ്റ്റ് ഒന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ തൊണ്ടയുടെ ആ പ്രശ്നം അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി കൊറോണ ആയിരിക്കും, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ ഷോൾഡറൊക്കെ ഷോൾഡർ അടിക്കാൻ പോവാണ്. നെക്കൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ പതിച്ചടിക്കുകയാണ്. പതിച്ചടിക്കുമ്പോൾ ക്യാൻവാസിലാണ് കേട്ടോ പതിച്ചടിക്കേണ്ടത്. അപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ടാവും. കമൻറ്റ് ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസും വെച്ചേക്കാം. നിങ്ങളൊന്ന് കയറി കണ്ട് നോക്കുക, എന്നിട്ട് എന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറിന് ഞാൻ പലാസോ ബോട്ടം എടുക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഞായറാഴ്ച ഞങ്ങളുടെ ഫാമിലി മീറ്റിംഗ് നടക്കണ്ട. അപ്പം ഫാമിലി മീറ്റിങ്ങിന് പോകുമ്പോൾ ഇടാം എന്നൊക്കെ ഞാൻ കരുതുന്നുണ്ട്. ബോട്ടം എടുത്തിട്ടുണ്ട്, ബോട്ടം ഷോളും എടുത്തിട്ടുണ്ടെങ്കിൽ ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കണയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കാണിച്ചു തരാം. ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, പോത്തീസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ഷോപ്പിൽ പോയിട്ട്, നമ്മുടെ ഇവിടെ കലൂർ തന്നെയാണ് കേട്ടോ, ഷോപ്പിൽ പോയിട്ട് റണ്ണിങ് മെറ്റീരിയൽ എടുക്കാം. എന്നിട്ട് സെയിം കളർ എടുക്കാം, ഷോള് വേറെ ഏതെങ്കിലും എന്തെങ്കിലും മാച്ചായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് എടുക്കാം എന്നൊക്കെ കരുതിയിരിക്കണ്. എന്തായാലും എടുക്കുകയാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ, തുണിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ തയ്ച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും എന്താ നോക്കിയേ, നമ്മൾ കഴുത്തൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുത്ത് ഞാൻ ഫുള്ളായിട്ട് ലേസ് വെക്കണം എന്നൊക്കെയാണ് കേട്ടോ കരുതിയത്. അതായത് ആ ബോർഡർ വെക്കണം എന്നാണ് കരുതിയത്. പക്ഷേ ഈ നൂല് പൊട്ടൽ വന്നപ്പോഴുണ്ടല്ലോ എനിക്ക് സങ്കടം വന്നു. നൂല് പൊട്ടെ, സൂചി സൂചി പൊട്ടിപ്പോയപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ടുണ്ടല്ലോ. ഞാൻ ആകെ അടിഭാഗ കഴുത്തിൻ്റെ താഴ്ഭാഗത്ത് മാത്രമേ ലേസ് വെച്ച് കൊടുത്തത്. ഞാൻ കാണിച്ചില്ല കേട്ടോ, ലേസ് വെക്കണേന്ന് ഞാൻ കാണിച്ചിട്ടില്ല. ഇപ്പോൾ കൈക്ക് വെച്ചില്ല. അതേപോലെ തന്നെ നെക്കിൻ്റെ താഴ്ഭാഗത്ത് നിന്നിട്ട് സൈഡൊക്കെ ഞാൻ സൂചി നൂല് വെച്ച് തുന്നിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ലേസൊക്കെ എങ്ങനെ വെക്ക വെച്ചേക്കണേന്നൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഷോൾഡർ നമ്മൾ അടിക്കുകയാണ്. കൈ വെക്കണേക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അതുകൊണ്ട് ഞാൻ കൈ വെക്കണേന്ന് ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. എപ്പോഴും ഇതൊക്കെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇനിയും നമുക്ക് വീഡിയോസ് ഇടാമല്ലോ, കൈ വെക്കണതൊക്കെ വീഡിയോസായിട്ട് ഇടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ആ കഴുത്തൊക്കെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, അടിച്ച് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് അടിക്കണം. സൈഡ് അടിക്കാനായിട്ട് ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിലൂടെ നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിലൂടെ അടിച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത മാർക്കിലൂടെ അടിക്കുക. എന്നിട്ട് ഇട്ട് നോക്കണം കേട്ടോ. നിങ്ങളുടെ ആണ് തയ്ക്കണമെങ്കിൽ നിങ്ങൾ ഈ സമയം കഴിഞ്ഞിട്ട്, അതായത് ഈ ഷോൾഡർ അടിച്ചു, അത് കഴിഞ്ഞിട്ട് ഈ സൈഡൊന്ന് അടിച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണ്ടേ, ഒന്ന് ഇട്ട് നോക്കണം. ഏ അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കപ്പം തന്നെ മാറ്റം വരുത്താം. ഇപ്പോൾ സ്ലിറ്റിൻ്റെ സ്ലിറ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ സൈഡ് ഇതുപോലെ. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിൽ കല്ലുകളുണ്ട് കേട്ടോ. കല്ലുകളൊക്കെ ഞാൻ പറിച്ച്, എനിക്ക് ഈ സൂചി പൊട്ടണം. ഒരു സൂചി പൊട്ടിയിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപയുടെ നഷ്ടം.
അങ്ങനത്തെ സൂചിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഗോൾഡൻ കളർ സൂചി ഉണ്ടല്ലോ, നിങ്ങൾ അങ്ങനെയാണോ വാങ്ങിക്കാറ്? പക്ഷെ അത് പെട്ടെന്നൊന്നും ഒടിയില്ല കേട്ടോ. നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യണ സൂചിയാണ്. പന്ത്രണ്ട് രൂപ കൊടുത്താലും നഷ്ടമില്ല. ഒരു പാക്കറ്റായിട്ട് വാങ്ങിക്കുമ്പോൾ അത്രയും വിലയാവില്ല ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന്. നമ്മൾ റീറ്റെയിലായിട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കും ഒരെണ്ണത്തിന് പന്ത്രണ്ട് രൂപയാട്ടോ. അപ്പോൾ സൂചി പൊട്ടിപ്പോയാൽ പണിയും മുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കെയർ ചെയ്താണ് അടിക്കുന്നത്. ഇങ്ങനെ കൈവച്ച് തടഞ്ഞു നോക്കി തടഞ്ഞു നോക്കി അതിൻ്റെ ഇടയിലെങ്ങാനും കല്ല് പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാനിങ്ങനെ മാറ്റി കൊടുത്തിട്ടാണ്. അപ്പോൾ ഇതേപോലെ അടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും അടിച്ചതിന് ശേഷം നമ്മൾ ഇട്ട് നോക്കൂട്ടോ. ഇട്ട് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ സ്ലിറ്റ് അടിക്കാറുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ സൈഡും ഒക്കെ അടിച്ച് ഇനി സ്ലിറ്റൊക്കെ അടിച്ചിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്ലിറ്റ് അടിക്കുമ്പോൾ അതാ ഇതുപോലെ നീറ്റായിട്ട് മടക്കിയിട്ട് തന്നെ അടിക്കുക. അപ്പോൾ സ്ലിറ്റ് അടിക്കണമെന്നും കാണിക്കണ്ടല്ലോ, കാണിക്കണോ? ഇതിൻ്റെ ഇടയിലും കല്ലുകളൊക്കെ വന്നേക്കണേക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളയുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ദാ സൈഡ് സ്ലിറ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി അടിഭാഗത്ത് നമുക്ക് ഈ ഇത് കല്ല് വെച്ച് കൊടുക്കണമല്ലോ, കല്ലല്ലല്ല ലേസ് വെച്ച് കൊടുക്കണം. അപ്പോൾ നേരത്തെ കൈക്ക് വെച്ചതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും വെച്ച് കൊടുക്കുക. നല്ല നീറ്റായിട്ട് വെക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ തന്നെ വെക്കുക. ഞാനിവിടെ താഴ്ഭാഗത്ത് രണ്ട് ലെയർ വെക്കണ്ട കേട്ടോ. ഈ എൻഡ് ഭാഗം എത്തുമ്പോഴുണ്ടല്ലോ നമുക്ക് തയ്ക്കാൻ പാടായിരിക്കും. അവിടെ നമ്മൾ കൈവച്ച് Hemming ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തും നമുക്ക് ലേസൊക്കെ വെച്ചെടുക്കാം. ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യണത് ഞാൻ കാണിക്കണില്ല, നേരത്തെ കാണിച്ചല്ലേ സ്ലീവിൽ എങ്ങനെയാണ് വെച്ചതെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ലുക്കൊന്ന് കണ്ടു നോക്ക്. ദാ നെക്കിൽ നോക്കിയേ, ഇത് ഇവിടെ മാത്രമാണ് ഞാൻ ആ ലേസ് വെച്ചിട്ടുള്ളത്. അതത്രേ ഉണ്ടായുള്ളൂ കേട്ടോ, അത് എത്ര തികഞ്ഞുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ അടിക്കാനുള്ള ബുദ്ധിമുട്ടും. സ്ലീവിൽ കണ്ടോ, സ്ലീവിൽ ഞാൻ വെക്കണ കാണിച്ചു തന്നില്ലേ. താഴ്ഭാഗത്ത് ഞാൻ ഡബിൾ ലെയറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതൊരു ഭംഗിയായി, നല്ലൊരു വെയിറ്റുമായി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ബോട്ടമൊക്കെ തയ്ക്കാൻ തയ്ക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരും. വാങ്ങിക്കാൻ പോകണത് ഷോപ്പ് ഞാൻ കാണിച്ചു തരാം, പോത്തീസാണ് ഷോപ്പ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.